നമസ്കാരം സ്നേഹമുള്ളവരെ, പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള അനുഗ്രഹം എന്ന ആത്മീയ ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നൊരു വിഷയം നമ്മുടെ സമൂഹത്തെ രോഗാതുരമാക്കി തീർക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചും അത് വരുത്തി വയ്ക്കുന്ന വിനാശത്തെക്കുറിച്ചുമുള്ള ചില ചിന്തകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യം നമ്മൾ ഈ ഒരു കാര്യത്തിൽ പരിഗണിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, ലഹരി വസ്തുക്കൾക്ക് ചരിത്രത്തോളം പഴക്കമുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ചരിത്രത്തോളം പഴക്കമുണ്ട്. ഈ ലഹരി വസ്തുക്കൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സബ്സ്റ്റൻസ് അബ്യൂസ് എന്നാണ് അതിനെ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുക. അത് നമ്മുടെ സമൂഹത്തിനൊരു സോഷ്യൽ ഈവിളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്നാൽ ഏറ്റവും അധികം നമ്മൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതായ ചില ചിന്തകൾ നമുക്കറിയാം. ഈ അടുത്ത കാലങ്ങളിലൊക്കെ നമ്മൾ പത്രത്തിൽ കാണുന്നൊരു കാര്യമുണ്ട്. ഈ ബാറുകളും അതിൻ്റെ ലൈസൻസും അതിൻ്റെ എണ്ണവും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇന്ന് ഏതാണ്ട് ആയിരത്തോളം ബാറുകൾ ഉണ്ടായിക്കഴിഞ്ഞു. വീണ്ടും എണ്ണമറ്റ വിധം സർക്കാരിൻ്റെ ബിവറേജസ് ഔട്ട്ലെറ്റുകളും അതുപോലെ വ്യക്തികളുടെയും സർക്കാരിൻ്റെയുമായ ബിയർ ആൻഡ് വൈൻ പാർലറുകളും കേരളത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ വിപണനത്തിലൂടെ കിട്ടുന്നത് കിട്ടുന്ന തുക സംസ്ഥാനത്തിന് നന്മയ്ക്കായിട്ട് വിനിയോഗിക്കുമെന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഒരു മറുവശത്തെക്കുറിച്ച് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു എട്ട് വർഷക്കാലം പാലാ രൂപതയുടെ അഡാപ്റ്റ് എന്ന് പറയുന്ന ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ കോട്ടയത്ത് മാങ്ങാനത്ത് ട്രാഡ എന്ന് പറയുന്ന ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെയും. ഞാൻ ഓർക്കുകയാണ് ആ കാലഘട്ടം മുതൽ ഈ ഒരു മേഖലയിൽ സംഭവിക്കുന്ന ഒരു ഒരു ട്രാൻസിഷൻ. അതായത് ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ അവിടെ ചാർജ് ഏൽക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന രോഗികളുടെ പ്രായപരിധി എന്ന് പറയുന്നത് in between forty five to seventy ആയിരുന്നു. ഒരു നാൽപ്പത്തഞ്ചിനും എഴുപതിനും ഇടയിലുള്ള രോഗികൾ. ഒരെട്ട് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആ രോഗികളുടെ പ്രായപരിധി ഒരു ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിലേക്ക് താണു.
അത് ഇന്ന് വീണ്ടും ഒരു എട്ട് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഇന്ന് അത് പതിനഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലേക്ക് താണു കഴിഞ്ഞിരിക്കുന്നു. ഇത് വളരെ അപകടകരമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്താണ് ഇതിന് കാരണം എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മുതിർന്നവരിൽ നിന്ന് യുവജനങ്ങളിലേക്ക് ഇറങ്ങി നിൽക്കുന്നു. ഇന്ന് അവിടവും കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ തുടർന്ന് പറയുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, വളരെ പെട്ടെന്ന് വ്യക്തികൾ ഇത് ഉപയോഗിക്കുന്നവർ ഇതിന് അഡിക്റ്റായി മാറുകയും രോഗികളായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ അതിൻ്റെ രോഗാവസ്ഥകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പിന്നീട് സംസാരിക്കും. ഇപ്പോൾ വളരെ ഗൗരവമായിട്ട് പറയാനുള്ള കാര്യം, ഈ പതിനഞ്ച് വയസ്സിൽ നിന്ന് വീണ്ടും താഴേക്ക് കുട്ടികളിലേക്ക്, കുറേ കൂടി പ്രായം കുറഞ്ഞ കുട്ടികളിലേക്ക്, കുരുന്നുകളിലേക്കും ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം പടർന്നിരിക്കുന്നു, പകർന്നിരിക്കുന്നു എന്നുള്ളൊരു വലിയ അപകടകരമായ കാര്യമാണ്. ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു. ഉപയോഗിച്ച് തുടങ്ങിയെന്ന് മാത്രമല്ല, തിരിച്ചെടുക്കാനാവാത്ത വിധത്തിൽ ഈ കുട്ടികൾ രോഗികളായിട്ട് മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം അനുസരിച്ച് പതിനെട്ട് വയസ്സാണ് പ്രായപൂർത്തിയുടെ മാനദണ്ഡം. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സ് കഴിയാത്ത ഒരു കുട്ടിയെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ, ഉപദേശിക്കാനും കൗൺസിലിംഗ് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് പറയുകയാണ്, പതിനാലും പതിനഞ്ചും ഒക്കെ വയസ്സുള്ള കുട്ടികൾ തിരിച്ചെടുക്കാനാവാത്ത വിധത്തിലുള്ള മയക്കുമരുന്നുകൾക്ക് അടിമകളായിരിക്കുന്നു. അതാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ. ഇവിടെയാണ് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടത്. മാതാപിതാക്കളൊക്കെ അവരുടെ മക്കളെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ഈ കാര്യത്തെക്കുറിച്ച് വളരെ ഗൗരവമുള്ളവരാകണം, അലർട്ടാകേണ്ടതുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. കുട്ടികളിലേക്ക് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വന്നപ്പോൾ മയക്കുമരുന്നിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ കാലഘട്ടത്തിലൊക്കെ പുറത്തിറങ്ങുന്ന എം ഡി എം എ പോലെയൊക്കെയുള്ള സിന്തറ്റിക് ഡ്രഗ്സുണ്ട്. അത്തരത്തിലുള്ള മയക്കുമരുന്നുകളുടെ പ്രത്യേകത അത് വളരെ പെട്ടെന്നൊരു വ്യക്തി അഡിക്റ്റാക്കി മാറ്റുന്നതാണ്. കില്ലർ ഡ്രഗ്സ് എന്നൊക്കെയുള്ള കാറ്റഗറിയിൽ പെടുക എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ഇത് ഉപയോഗിക്കാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ കുട്ടികൾക്ക് പാനീയത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഉൾ ഉൾച്ചേർത്തോ ഒക്കെ ആദ്യം ആദ്യം കൊടുക്കുന്നു. അത് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അതിനോട് ആകർഷണം ഉണ്ടാകുന്നു, പതുക്കെ പതുക്കെ അതിന് അഡിക്റ്റ് ആകുന്നു. അപ്പോൾ ഇതിൻ്റെ വിൽപ്പനക്കാർ ഇതിൻ്റെ തനി സ്വഭാവം എന്താണ്, വസ്തു എന്താണെന്ന് പരിചയപ്പെടുത്തുന്നു. അങ്ങനെ കുട്ടികൾ അതിന് പതുക്കെ അഡിക്റ്റായിട്ട് മാറുന്നു. അഡിക്റ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇതില്ലാതെ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് സ്വന്തമാക്കുന്നതിന് വേണ്ടി എന്തും തന്നെ ചെയ്യാനായിട്ട് കുട്ടികൾ തയ്യാറാകുന്നു. പല കാര്യങ്ങളും ഞങ്ങൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തതാണ്. പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള അധപതനം കുട്ടികളിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതുവഴിയായിട്ട് രണ്ട് അപകടങ്ങളാണ് കുട്ടികളിലേക്ക് ഈ ലഹരി വസ്തുക്കൾ കടന്നു വന്നതായിട്ടുണ്ടായിട്ടുള്ളതെന്ന്. ഒന്നാമത്തേത്, ഈ കുട്ടികളെ അഡിക്റ്റാക്കുന്നു, കുട്ടികളെ നശിപ്പിക്കുന്നു.
അഡിക്റ്റായ ഒരു വ്യക്തിക്ക് ഇത് ലഭിക്കാൻ വേണ്ടി അവർ എന്ത് ത്യാഗവും സഹിക്കും. ഒന്നെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പണം അപഹരിച്ചെടുത്തുകൊണ്ട് ഇത് വാങ്ങിക്കും, അതുമല്ലെങ്കിൽ ഇതിൻ്റെ വിൽപ്പനക്കാരോട് സന്ധി സംഭാഷണത്തിലേർപ്പെടും, സന്ധി ചെയ്യും, എന്ത് വേണമെങ്കിലും അവർ ചെയ്യും, എന്ത് വരെ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അത് ശരീരം വരെ കൊടുത്ത് ഇത് ഈ ഈ സാധനം വാങ്ങിക്കുന്ന ആളുകളെ ഞങ്ങൾക്കറിയാം. അതുമല്ലെങ്കിൽ ഇതിൻ്റെ കാരിയേഴ്സാകും. അവർ അവർ പറയുന്നിടത്ത് എവിടെ വേണമെങ്കിലും കൊണ്ട് കൊടുക്കുന്ന ഒരു ഒരു ശൈലിയിലേക്ക് കുട്ടികൾ തരം താഴും. കാരണം അവർക്കിതില്ലാതെ നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്, ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. ഒന്നതാണ്, നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നു. രണ്ടാമത്തേത്, ഇതിൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ട് തീരുന്നുണ്ട്. ലഹരി വസ്തുക്കളുടെ വിപണനം എന്ന് പറയുന്നത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഡ്രഗ്സ്, മറ്റ് ലഹരി വസ്തുക്കൾ ലൈസൻസോട് കൂടിയാണ് വിൽക്കുന്നത്. അപ്പോൾ ഡ്രഗ്സ് അങ്ങനെ വിൽക്കാൻ പാടില്ലാത്തതുകൊണ്ട്, എന്നാൽ ഇത് വളരെ കോസ്റ്റ്ലി ആയതുകൊണ്ടും ഇതുകൊണ്ട് വലിയ ലാഭമുള്ളത് കൊണ്ടും ഇത് വിൽക്കാനായിട്ട് കുഞ്ഞുങ്ങളെ ഇവർ ഇതിനെ മിഡിൽ മാൻ, ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് മാറ്റുകയാണ്. കുഞ്ഞുങ്ങളുടെ ബാഗോ അവരുടെ ചോറ്റും പാത്രമോ കുടയോ ഒന്നും ആരും സെർച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവരുടെ കയ്യിൽ കൊടുത്തു വിടുന്നു, ഇവർ കൊണ്ടുവന്ന് വിപണനം നടത്തുന്നു. അപ്പം അങ്ങനെ രണ്ട് ദുരന്തങ്ങൾ, ഇതിൻ്റെ വ്യാപനം, ഇതിൻ്റെ ബിസിനസ്സിൻ്റെ വ്യാപനം, അതുവഴിയായിട്ട് കേരളത്തിലുണ്ടാകുന്ന ധാർമ്മിക അധപതനം. രണ്ട്, വളർന്നു വരുന്ന നമ്മളുടെ കുഞ്ഞുങ്ങളുടെ എന്ന് വെച്ചാൽ ഹ്യൂമൻ റിസോഴ്സിൻ്റെ നാശം. ഇത് രണ്ട് സംഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണിത്. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുകയും മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ വളരെ അലേർട്ടാവുകയും ചെയ്യണം. ഗവൺമെൻറ്റും ഈ കാര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാകണം. നമ്മളുടെ രാജ്യം തകർന്നു പോകാതിരിക്കാനായിട്ട് ഏത് പ്രിക്കോഷൻസും എടുക്കാനായിട്ട് ഗവൺമെൻറ്റും മാതാപിതാക്കളും നമ്മുടെ ജനം മുഴുവനും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ഒരു ജനതയെ തകർക്കാൻ ഏറ്റവും നല്ല ആയുധമാണ് ഈ സൈലൻറ്റ് കില്ലർ എന്ന് നമുക്ക് പറയാവുന്ന ഈ ഡ്രഗ്സ് എന്ന് ലഹരി വസ്തുക്കളെ നമ്മൾ തിരിച്ചറിയണം. അതിനുള്ള അതിനെതിരെയുള്ള യുദ്ധത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചേർന്ന് പങ്കുചേരാം. ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിലൂടെ, ഇതിൻ്റെ രോഗ ഘട്ടങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നീടുള്ള ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശകലനം ചെയ്യുന്നതാണ്. ഈ സെഷൻ നമ്മൾ ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.